ബാങ്ക് വിളിക്കുമ്പോ അവ്വൽ വക്കത്തിൽ തന്നെ തലയിൽ തട്ടമിട്ട് വുളു എടുത്ത് വീടിന്റെ അകത്തളങ്ങളിൽ കയറി അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അവ്വൽ വക്കത്തിൽ നമസ്കരിക്കുന്ന മുസ്ലിം സമുദായത്തിലെ മങ്കമാരുണ്ടോ, സഹോദരിമാരുണ്ടോ? ഇന്നത്തെ തലമുറയിലുണ്ടോ? എവിടെയുണ്ട്? തോന്നുമ്പോ നിസ്കരിക്കാൻ നമ്മളൊക്കെ ആ അവസ്ഥയാണ്. എല്ലാം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിയാ പിന്നെ മസാല മാറി, പിന്നെ ആ മസാല പിടിച്ച് അമൽ ചെയ്യും. കഴിച്ചിട്ടേ നിസ്കരിക്കാവുള്ളൂ എന്നാ മസാല ഉള്ളത്. പിന്നെ ശരിക്കും വയറ് നിറച്ച് കഴിക്കാം. അങ്ങനെയാണ് ചില കാര്യങ്ങളൊക്കെ നമുക്കൊപ്പിച്ച് മസാല നമ്മൾ പിടിക്കുക. റുക്കുയി ചെന്ന് കൂടിയാൽ ഒരു സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദി പറഞ്ഞാൽ അനക്കടങ്ങി പറഞ്ഞ ഇമാമിനോടൊപ്പം ആ റക്കായത്ത് കിട്ടി എന്നാണ് ഷാഫി മദ്ഹബിലെ മസല. അപ്പൊ അതുകൊണ്ട് നമുക്ക് റുക്കുയി പോയി കൂടിയാൽ മതി. ആ മസല അമൽ ചെയ്യാത്ത ഒരൊറ്റ കുഞ്ഞില്ല. എന്നാ അവ്വൽ വക്കത്തിൽ അവ്വൽ സഫിൽ ഇമാമിന്റെ വലതുഭാഗത്ത് വന്നിരുന്നാൽ വലിയ ശ്രേഷ്ഠതയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മുട്ടിലിഴഞ്ഞാണെങ്കിലും അതിന്റെ ശ്രേഷ്ഠത അറിഞ്ഞാൽ മനസ്സിലാക്കിയിട്ട് ഓടി വരുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അതമൽ ചെയ്യാൻ ഇവനില്ല. ഏതമൽ ചെയ്യും? റുക്കൂയിൽ വന്ന് കൂടിയാൽ അറക്കാത്ത് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അതുവരെ വെളിയിൽ ഇങ്ങനെ ഹൗലും കരയിൽ വെള്ളം അങ്ങോട്ടൊഴിച്ച് ഇങ്ങോട്ടൊഴിച്ച് പൈപ്പ് തുറന്നു വെച്ച് എല്ലാം ദൂർത്തടിച്ച് സമയം കളഞ്ഞ് കൊച്ചു വർത്താനം പറഞ്ഞ് ബാത്റൂമിൽ പോയിരുന്ന് രണ്ട് സിഗരറ്റൊക്കെ വലിച്ച് പോകാം, അപ്പുറത്ത് ഉസാന്റെ റൂമിലോട്ട് കടത്തി വിട്ടി കുറെ നേരം കറങ്ങി നടന്ന് ആചാര്യ പിന്നെ പതുക്കെ ഒന്നും എടുത്ത് പതുക്കെ കയറുക, റുക്കുയി വന്ന് കൂടുക. അവസാനത്തെ അത്തഹിയ്യാത്തിൽ വന്നു കൂടിയാൽ ആ ജമാഅത്ത് കിട്ടിയെന്ന് ഒരു മസല പണ്ട് പറഞ്ഞു കേട്ടു. എന്നാ പിന്നെ അങ്ങനെ അങ്ങ് ചെയ്യാം. ആ മസല അമൽ ചെയ്യാത്ത കുഞ്ഞുങ്ങളും കുറവാണ്. അതുകൊണ്ട് മഅ്മൂമിനേക്കാൾ ഇന്ന് പള്ളികളിൽ മസ്ബൂക്കിന്റെ എണ്ണം അധികരിച്ചു. ആണോ അല്ലയോ? എന്നിട്ട് പിന്നെ പറയണം നിസ്കാരം കഴിഞ്ഞോണ്ടോ ദുആ പതുക്കെ ആക്കണം, കാരണം ഞങ്ങളുടെ നിസ്കാരത്തിന് ഫസാദ് ഉണ്ടായി. ആർക്ക്? ഇരുപത്തിനാല് മണിക്കൂർ സദാസമയവും പിന്തി വരുന്ന കുറെ കൗമുണ്ട്. അവർക്ക് ഈ ദുആ കേൾക്കുന്നത് വലിയ വിഷമം. ചെറിയ പുത്തനാശയത്തിന്റെ ആശയം കൂടെ കടന്നുകൂടിയിട്ടുള്ള കൗമാണെന്ന് വിചാരിക്കും. അവർക്ക് ഇമാമ ശേഷം ദുആ രക്കുന്നത് അരോചകം. അതുകൊണ്ട് അവരെപ്പോഴും പറയും ഞങ്ങളുടെ നിസ്കാരത്തിന് ഖുശൂ പോവും, ഭയങ്കര ഖുശൂവാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഈ ഖുശൂവും ഭയഭക്തി ഉള്ളവൻ എന്തുകൊണ്ട് അവ്വൽ ജമാഅത്തിൽ വരുന്നില്ല, ആദ്യ വക്കത്തിൽ വരുന്നില്ല? ഇന്ന് സുന്നികളാകുന്ന സർവ്വ പള്ളികളിലും മസ്ബൂക്കിന്റെ എണ്ണം അധികരിച്ചിരിക്കുകയാണ്. സ്വഹാബത്ത് പറയാണ്, ഞങ്ങൾക്കിടയിൽ കാരണമില്ലാതെ എന്തെങ്കിലും അകാരണമായി പിന്തുന്നവനെ, നിസ്കരിക്കാതെ തന്നെ പിന്തുന്നവനെ ഇല്ലാ വ മഅലൂമുൻ നിഫാഖ്, കാപട്യമുള്ളവനായിട്ടല്ലാതെ ഞങ്ങൾ എണ്ണിയിരുന്നില്ല. ഏറ്റവും വലിയ മുനാഫിക്കാണവൻ, കാപട്യമുള്ളവനാണ്. വെറുതെ അസാധാരണമായി കാരണമില്ലാതെ വീടിന്റെ അകത്തളങ്ങളിരുന്ന് കമ്പോളത്തിലിരുന്ന് സൊറ പറഞ്ഞിട്ട് തോന്നുമ്പോ കയറി വന്ന അവസാനത്തെ അത്തഹിയ്യാത്തിൽ കൂടുന്നവനെ ഞങ്ങൾ കാപട്യമുള്ളവനായിട്ടാണ് എണ്ണിയിരുന്നത് എന്ന് സ്വഹാബത്ത് പറയുക. നമ്മളവൻ ഭയങ്കര നിസ്കരിക്കും, എന്റെ മോൻ ഭയങ്കര നിസ്കാര മുസ്ലിയാര്. ആരാ ഇവനെ നിസ്കരിക്കാൻ എപ്പോഴേ അവൻ വന്നത്? ഏറ്റവും ലാസ്റ്റ് റക്കാത്തിൽ വന്നിട്ട് ഇങ്ങനെ കൂടി ഇങ്ങനെ നിസ്കരിച്ചെന്ന് വരുത്തിയിട്ട് അങ്ങ് അടിച്ചു പോവാൻ. അതാണ് നിസ്കാരം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ഒരനക്കമടങ്ങലും ഇല്ല, റുകൂഇലും ഇല്ല, ഇഅ്തിദാലും ഇല്ല, സുജൂദിലും ഇല്ല, ഇടയിലെ ഇരുത്തത്തിലും ഇല്ല. ഇവിടൊക്കെ തുമഇനീനത്ത് ഫർളാണ് ഷാഫി മദ്ഹബിൽ. ഈ ഉമ്മത്ത് പലരും വിട്ടുപോകുന്നുണ്ട്. നമുക്കിങ്ങനെ തലകുത്തി മറിയാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആ നിസ്കാരം കൊണ്ട് ഒരു ഫായിദയില്ല. പഠിച്ചു വെച്ചോ സഹോദരങ്ങൾ, പഠിച്ചു വെച്ചോ ചെറുപ്പക്കാർ, സഹോദരിമാർ, നല്ലതുപോലെ പഠിച്ചു വെച്ചോ. നമ്മൾ നിസ്കാരം കണ്ടുപിടിക്കണം. നമ്മുടെ സമുന്നതരായ ഉസ്താദുമാരെ കണ്ട്, നെല്ലായ ഉസ്താദിനെ കണ്ട്, അവിടുത്തെ ഉസ്താദുമാരെ കണ്ട്, സമുന്നതരായ ആലിമീങ്ങളെ കണ്ട് ആ നിസ്കാരം പഠിക്കണം. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അതുപോലെ നിസ്കരിക്കണേ. ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതിനാണ് ഇമാമ നിൽക്കുന്നത്. ഇത് ഇമാമ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലോട്ട് അങ്ങോട്ട് പോകുമ്പോ അതിന് മുമ്പ് ഇവൻ സുജൂദിലെത്തി. ഇതെവിടെയായിരുന്നു ഇവൻ? അതിനു മുമ്പ് സുജൂദിലവിടെ എത്തി. അള്ളാന്ന് പറഞ്ഞോളൂ, അപ്പോഴേ അവൻ അക്ബർ പറഞ്ഞ് താഴെ എത്തിയിട്ടുണ്ട്. വീണ്ടും സുജൂദിന് എഴുന്നേക്കുമ്പോ അള്ളാഹു അക്ബർ, ഇവൻ നേരത്തെ എഴുന്നേറ്റ് ഇവിടെ വന്ന് കൈ കെട്ടിയിരിക്കുക. വേണേ ഫാത്തിഹയും കൂടെ ഓതി വെച്ചേക്കാം. അത്ര സ്പീഡാണ് ഇവന്, ഇമാമിനേക്കാൾ സ്പീഡ്. പിന്നെ കയറി നിന്നാൽ മതിയായിരുന്നു. നമുക്കിതെങ്ങനെയെങ്കിലും തീർത്തിട്ട് പോകണം. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടുന്നതിന് മുമ്പ് ഇവൻ ഇറങ്ങി ഓടുകയാണ്. ഏറ്റവും ഫ്രണ്ട് സഫി വന്നിരിക്കുന്നതൊക്കെ കണ്ടവർക്കും എല്ലാം കഴിഞ്ഞിട്ട് പോവുള്ളൂ. ചിലർക്ക് ഭയങ്കര ധൃതിയാണ്. എന്തിനാണ് ധൃതി? മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ ഇത്? ഈ ദുനിയാവ് ചെന്ന് നിൽക്കുന്നത് അവസാന മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ? ദുനിയാവിന്റെ പിറകെ ഓടുകയാണ്, ദുനിയാവ് സമ്പാദിക്കാൻ, അത് ഏത് വിധേനയും, ഏത് വിധേനയും. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ സമുദായത്തിന് വന്ന ആപൽ ഘട്ടങ്ങൾ എത്രയാണ് പഠിച്ചു വെക്കണം നിങ്ങൾ. ഹദീസുണ്ട്, ഡസൻ കണക്കിന് ഹദീസുകളുണ്ട് വിഷയത്തിൽ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂശികുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ ഖസാതിഹാ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യൂശികുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ ഖസാതിഹാ. ഭക്ഷണം കഴിക്കുന്നതായ പ്ലേറ്റിലേക്ക്, സുപ്രയിലേക്ക് ചുറ്റും നിന്ന് ജനങ്ങൾ മുഴുവനും, സമൂഹം മുഴുവനും ഓടി വന്നുകൊണ്ട് ആർത്തിയോടുകൂടി വിശന്ന് വലഞ്ഞ ആളുകൾ അതിൽ കൈയിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് പോലെ ഈ മുത്തുനബിയുടെ ഉമ്മത്താകുന്ന എന്റെ സമുദായത്തിന്റെ മേൽ ലോകത്ത് സർവ്വജനങ്ങളും കടന്നു വരുമേ, കടന്നു വരുമേ, അവരെ ആക്രമിക്കാൻ, അവരോട് മോശമായി പെരുമാറാൻ, അവരെ എതിരാളികളായി കണ്ടുകൊണ്ട് ശത്രുക്കൾ മുഴുവനും അവർക്കെതിരെ ഭക്ഷണ തളികയിലേക്ക് ആളുകൾ ആർത്തിയോടുകൂടി കൈയ്യെട്ടുന്നത് പോലെ, ഭക്ഷണം കഴിക്കാൻ കരുന്നത് പോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ ഈ മുഅ്മിനീങ്ങൾക്കെതിരിൽ ശത്രുക്കൾ കടന്നു വരുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി ചുറ്റും നിന്ന ആളുകൾ അവിശ്വാസികൾ മുഅ്മിനീങ്ങൾ ആക്രമിക്കും. അല്ലാഹു പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുക. നബി തങ്ങൾ പറയാണ്, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ നമുക്കെതിരിൽ വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതിന് ഉപമ പറഞ്ഞതാണ്, നല്ല വിശന്നിരിക്കുന്ന ആളുകൾ ഓടി വന്ന് ഭക്ഷണത്തളികയിലേക്ക് കൈയിട്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ ഭക്ഷണത്തളികയായി ഈ ഉമ്മത്തിനെ വിശേഷിപ്പിച്ചു. അവസാന കാലഘട്ടത്തിലുള്ള നമ്മളെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിശ്വാസികളൊക്കെ ഒറ്റക്കെട്ട്. ആർക്കെതിരിൽ? മുസ്ലിമിനെതിരെ. നിങ്ങൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ വൈകുന്നേരത്തെ ചാനലുകളുടെ ചർച്ചകൾ പരിശോധിച്ചു നോക്കി. എല്ലാ ദിവസവും നടക്കുന്ന ഏത് മീഡിയകളാകട്ടെ, മുസ്ലിമിന്റെ ആകട്ടെ അല്ലാത്തതാകട്ടെ, എല്ലാ മീഡിയകളിലും ചർച്ച തട്ടമിട്ട പെണ്ണ്, തട്ടമിട്ടതാകുന്ന ആളുകൾ, അഹ്ലുകാർ, ദീനിന്റെ വാഹകർ, പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, അതിൽ സമസ്തയെന്നില്ല ദക്ഷിണയെന്നില്ല, ഏത് പണ്ഡിതനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും ചർച്ച ചെയ്തു തന്നെയാണ്. ഇല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ വക്താക്കൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് ക്രിമിനൽ കുറ്റമായി, വലിയ കുറ്റമായി എടുത്തു കാണിച്ച് അത് തന്നെ ചർച്ച. എന്തെങ്കിലും ഒരു ചർച്ച അത്തരത്തിൽ കൊണ്ടുവരാൻ. ആഴ്ചയിൽ ഒരു മൂന്ന് ചർച്ചയെങ്കിലും ഇല്ലാത്ത ദിവസങ്ങളില്ല. വേറെ എത്രയോ വിഷയങ്ങൾ ഇവിടെ ചർച്ചയുണ്ട്. ഈ രാജ്യത്ത് എത്രയോ പട്ടിണി കിടന്ന് മരിക്കുന്ന ആളുകളുണ്ട്, എത്ര ആളുകൾ വീടില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. അതൊന്നും ചർച്ചയില്ല. ചാനലുകൾ ഇതാണ് ചർച്ച, എപ്പോഴും അതാണ്. ദീനിനെയും ദീനിന്റെ വാഹകരെയും തേജോവധം ചെയ്യാനുള്ള ചർച്ചകളാണ് ഇന്ന് സമൂഹത്തിൽ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ശ്രദ്ധിക്കണം, ഈ ഉമ്മത്ത് മനസ്സിലാക്കണം. എന്ത് മനസ്സിലാക്കണം? ഈ ഹദീസ് മനസ്സിലാക്കിന ആദ്യം എന്താണ് പ്രവാചകൻ പറഞ്ഞത്? ഇതുണ്ടാവും, ഇങ്ങനെ ഈ ഉമ്മത്തിനുണ്ടാവും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകർ പറഞ്ഞപ്പോ നബി തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കാൻ, ഖാലൂ, സ്വഹാബത്ത് നബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അമിൻ ഖില്ലത്തുൻ നഹ്നു യൗമഇദിൻ യാ ഹബീബല്ലാഹ്, നബിയേ നബിയേ, ഞങ്ങളന്ന് എണ്ണത്തിൽ കുറവായത് കൊണ്ടാണോ റസൂലേ? അന്ന് മുസ്ലിമീങ്ങൾ എണ്ണത്തിൽ കുറവാകുമോ ഹബീബേ? ഞങ്ങൾ കുറവായത് കൊണ്ടാണോ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ ഞങ്ങൾക്കെതിരിൽ തിരിയുന്നത് എന്ന് ആദരവായ പ്രവാചകരോട് സ്വഹാബത്ത് സംശയം ചോദിക്കുമ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ പ്രവാചകനെ പറയുകയാണ്, ലാ അല്ല സഹാബ അല്ല സഹാബ ബൽ അൻതും കസീർ, നിങ്ങളന്ന് എണ്ണത്തിൽ കൂടുതലാണ് കൂടുതലാണ്. വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ. മലവെള്ളപ്പാച്ചിലുകൾ ഒലിച്ചു വരുന്നതായ കേവലം ചണ്ടികളെ പോലെ ആർക്കും വേണ്ടാത്ത വേസ്റ്റാണ് അന്ന് നിങ്ങളന്ന് നബിയുനാ റസൂലുള്ളാഹി. നിങ്ങളന്ന് വേസ്റ്റാണ്, ഒരാൾക്കും വേണ്ടാത്തതാകുന്ന ചണ്ടികളാണ്. മലവെള്ളപ്പാച്ചിലുകൾ ഒലിച്ചു വരുന്നതായ ചണ്ടികൾ ആരും തന്നെ എടുക്കാൻ പോകാറില്ല പോകാറില്ല. അതുപോലെയുള്ള ആർക്കും വേണ്ടാത്ത വേസ്റ്റാണ് നിങ്ങളെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. വലയൻസിഅന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ മഹാബത മിൻകും. നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് അള്ളാഹുവിനോടുള്ള ഭയപ്പാട് എടുത്തു മാറ്റുകയാണ്. പടച്ച റബ്ബിനെ പേടിയില്ലാത്ത വിഭാഗമാണ്, അള്ളാഹുവിനെ പേടിക്കാത്ത വിഭാഗമായി മാറുകയാ. ഈ ദുനിയാവിലെ തെറ്റ് ചെയ്യുന്നവനോട് തെറ്റ് ചെയ്യല്ലടാ എന്ന് വാത് പറയുമ്പോ ആ മുസ്ലിയാർക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ആലിമീങ്ങൾക്കെതിരിൽ വർത്തമാനം പറഞ്ഞ്, അതിനെതിരിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട്, അതിനെതിരിൽ കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ട് യൂട്യൂബിന്റെ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ, ചെറുപ്പക്കാരില്ലേ? ആലിമീങ്ങളെ തേജോവധം ചെയ്യാൻ, അവർക്കെതിരിൽ കുതിര കയറാൻ യൂട്യൂബ് തന്നെ കരുവാക്കിക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ? നഊദു ബില്ലാ. ഈ ദുനിയാവിന്റെതാകുന്നതായ സർവ്വ ആസ്വാദനങ്ങളും തന്റെ കൈവെള്ളയിലേക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ അടിച്ചു പൊളിക്കാനും രസിക്കാനും രമിക്കാനും സമുന്നതരായ പണ്ഡിതന്മാരെയും പണ്ഡിത കൂട്ടങ്ങളെയും പരിപൂർണമായി കോടതിയിലേക്ക് കയറ്റി നിർത്തുന്നത് പോലെ സ്വന്തമായി വിചാരണ ചെയ്ത് അതിലൊരു വലിയതാകുന്ന കാര്യമായി കണ്ടെത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നതായ ആളുകളില്ലയോ? ആദരവായ പ്രവാചകനെ പറയുകയാണ്, അള്ളാഹുവിനോടുള്ള ഭയപ്പാട് മാറിയിരിക്കുകയാണ്. ദീനിന്റെതാകുന്ന സർവ്വ ശിആറുകളും അവന്റെ മനസ്സിൽ ഇല്ലാതായിരിക്കുകയാ. എല്ലാ ചിഹ്നങ്ങളോടുമുള്ള ബഹുമാന ആദരവുകൾ അള്ളാഹു എടുത്തു കളഞ്ഞിരിക്കുകയാണ്. വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹ്നാ. ഹൃദയത്തിൽ നിന്ന് ഈമാൻ എടുത്തു പോയവരെ നിന്റെ ഹൃദയത്തിലേക്ക് അള്ളാഹു ഇട്ട് നൽകിയിരിക്കുന്നത് വഹിനിനെയാണ്, വഹിനിനെയാണ്. ഖാലൂ വമൽ വഹ്നു യാ റസൂലല്ലാഹ്. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, നബിയേ നബിയേ, വഹ്നെന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ, എന്താണ് റസൂലേ, പറഞ്ഞു തരുമോ ഹബീബേ, ഒന്നറിയിച്ച് നൽകുമോ ഹബീബേ? ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, അറിയിച്ചു കൊടുക്കുകയാണ്. ഹുബ്ബുൽ ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്.
നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഈമാനിന്റെ പര്യവേഷം അള്ളാഹു അണച്ചു കളയും. നിങ്ങളുടെ ഹൃദയത്തിൽ വഹിനെന്ന രോഗവും ഇട്ട് നൽകുകയാ. വഹിനെന്ന രോഗത്തെ പറ്റി ലോകത്തിന്റെ നായകൻ പറയുകയാണ്, അത് മാരകമാകുന്ന രോഗമാണ്, അത് വലിയതാകുന്ന വിപത്താണ്, അത് മാരകമാകുന്ന ക്യാൻസറിനേക്കാൾ പ്രയാസമാണ്. ഹുബ്ബു ദുനിയാ, ദുനിയാവിനോടുള്ള മഹബത്താണ്, ഇഷ്ടമാണ്. ഈ ദുനിയാവിൽ ആലിമീങ്ങളെ തേജോവധം ചെയ്തുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളെ പറഞ്ഞ് യൂട്യൂബിലേക്ക് മോണിറ്റേഷൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ എനിക്കിതിലൂടെ കിട്ടും. കാരണം കേൾക്കുന്നത് യുക്തിവാദികളുണ്ട്, കേൾക്കുന്നതിൽ നിരീശ്വരവാദികളുണ്ട്, കേൾക്കുന്നതിൽ മതമില്ലാത്തവരുണ്ട്. മതത്തിൽ തന്നെ മതത്തിന്റെ മൂല്യങ്ങളെയും ചിഹ്നങ്ങളെയും എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം കൊണ്ട് ജീവിക്കുന്നതായ ആളുകളുണ്ട്. ബുദ്ധി കൊണ്ട് ദുനിയാവിൻ, ബുദ്ധി കൊണ്ട് ദീനിനെ ചിന്തിച്ച് ഈ ദീൻ ശരിയല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. നാസ്തികരായ ആളുകളുണ്ട്, ലിബറലിസത്തിന്റെ വക്താക്കളുണ്ട്, ഒരു ഭാഗത്ത് ഫെമിനിസത്തിന്റെ വക്താക്കളുണ്ട്. ഇവരുടേതാകുന്ന വചനങ്ങൾ കേട്ടുകൊണ്ട് പരിശുദ്ധ ദീനിനെതിരെ പ്രബോധനം ചെയ്യുന്നവരെ, ആ ദീനിനെ മറ്റുള്ളവർക്ക് മുന്നിൽ മോശമായി ചിത്രീകരിക്കുന്നവരെ, ഈ ദുനിയാവിൽ നിനക്ക് കിട്ടുന്ന സമ്പാദ്യം ആഖിറത്തിൽ നിന്ന് നഷ്ടമാണ്, നഷ്ടമാണ്. ഹുബ്ബു ദുനിയാ, ദുനിയാവിനോടുള്ള ഭ്രമമാണ്, താല്പര്യമാണ്. ആധുനികതയുടെ ലോകം തന്റെ കൈവെള്ളയിൽ ഒതുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്, തനിക്ക് കിട്ടാൻ വേണ്ടി ഓടുകയാണ്. തന്റെ കൈകളിലേക്ക് ലോകത്തുള്ളതാകുന്ന സർവ്വജനങ്ങൾക്കും അള്ളാഹു നൽകിയതായ സർവ്വ സമ്പാദ്യവും എനിക്ക് ഒറ്റ രാത്രി കൊണ്ട് സമ്പാദിക്കണമെന്ന ലക്ഷ്യമാണ്. അതിനുവേണ്ടി കള്ള് കച്ചവടം ചെയ്യുന്നവരെ, അതിനുവേണ്ടി കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ദമ്പതിമാരെ, അതിനുവേണ്ടി എൽ എസ് ഡിയും എം ഡി എം ഐയും ഹശീഷും അടക്കമുള്ളതാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ, മയക്കുമരുന്നുകൾ സമൂഹത്തിൽ വിറ്റഴിക്കാൻ പരിശ്രമിക്കുന്നവരെ, ഈ ദുനിയാവ് കൈവെള്ളയിലേക്ക് ഒതുക്കാൻ ആളുകളെ കൊന്നുകൊണ്ട് നടത്തുന്ന കൊട്ടേഷൻ സംഘങ്ങളെ, ദുനിയാവ് കൈവെള്ളയിലേക്ക് ഒതുക്കാൻ വേണ്ടി ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ ആലിമീങ്ങളെ തേജോവധം ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതായ വക്താക്കളെ, നിങ്ങൾക്ക് ദുനിയാവ് മാത്രമാണുള്ളത്. ഹുബ്ബു ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. ലോകത്തുള്ളതാകുന്ന സർവ്വ അവിശ്വാസികളും നിങ്ങൾക്കെതിരിൽ തിരിയാനുള്ള കാരണം മുസ്ലിമേ മുസ്ലിമത്തേ, രണ്ട് കാര്യങ്ങളോടുള്ള ഭ്രമമാണ്, ഭ്രമമാണ്. ഒന്ന് ദുനിയാവാണ്, മറ്റൊന്ന് മരണത്തോടുള്ള പേടിയാണ്, പേടിയാണ്. വകറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോട് അമിതമാകുന്ന പ്രേമം, ഇഷ്ടം. രണ്ടാമത്തത് മരണത്തോടുള്ള വിരക്തി. ഇത് രണ്ടുമാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ അള്ളാഹു ബാക്കിയാക്കുക. അവസാന കാലത്ത് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ ഉമ്മത്തിന് വലിയ ഭയപ്പാടും ആശങ്കയാണ്. എപ്പോഴും എപ്പോഴും മുട്ടിടിക്കും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കും. കാരണം എന്താ? ഈമാൻ പോയി, നഷ്ടപ്പെട്ടു പോയി. മുന്നൂറ്റി പതിമൂന്നോളം വരുന്നതാകുന്ന ബദരീങ്ങൾ ആയിരത്തോളം വരുന്നതാകുന്ന ശത്രുക്കളോട് ജയിച്ചടക്കിയ ചരിത്രം പഠിക്കുമ്പോഴും ഈ മുസൽമാന്റെ ഹൃദയത്തിൽ ഈമാനികമാകുന്ന പരിവേഷം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഇന്ന് ഭയപ്പാടിന്റെ ലോകത്ത് സമൂഹം ജീവിക്കുന്നു. ചരിത്രങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ എല്ലാവർക്കും പേടിയും ഭയപ്പാട്. എന്തുകൊണ്ട്? ഈമാനിൻ്റെതാകുന്ന ആവേശം നഷ്ടപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞു വന്നത് എന്തിനാണിത് പറയുന്നത്? നമ്മളിലുള്ള ഈമാൻ നഷ്ടപ്പെട്ടു. നിസ്കാരമില്ല, ഖുർആനോത്തില്ല, ദിക്റില്ല, സ്വലാത്തില്ല, ആത്മീയ മജ്‌ലിസില്ല, മജ്‌ലിസുന്നൂറില്ല, ഒന്നും താല്പര്യമില്ല. ഒക്കെ ലാസ്റ്റുള്ള അമ്പത് രൂപയുടെ കാക്ക ബിരിയാണി വെടിവെച്ച് കിട്ടിയ കാക്ക ബിരിയാണി കിട്ടുകയാണെങ്കിൽ അത് വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാ. കാക്ക ബിരിയാണി ഞാൻ പറഞ്ഞെന്താ, ബിരിയാണി കിട്ടിയാൽ മതി. ആ ഫ്രണ്ട് അവ്വൽ സഫിൽ, മറ്റേത് നമ്മൾ ഫ്രണ്ട് സഫിലേക്ക് ക്ഷണിക്കണം. ഹാജിയാരെ അവ്വൽ സഫ്, അതിന്റെ മഹത്വം. മറ്റേത് മഹത്വം ഒന്നും പറയണ്ട, പൊതി കണ്ടാ മതി. മഹത്വമൊക്കെ ഞങ്ങൾ അടിച്ചോളാം. ആയത്ത് ഹദീസ് എത്ര വേണമെങ്കിലും അങ്ങോട്ട് പോയി തരാം. നമ്മുടെ കൗമ അങ്ങനെയായി. അവിടെയാണ് അത് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. പൊതിയുണ്ടെങ്കിൽ ഫ്രണ്ടിൽ, പൊതിയില്ലെങ്കിൽ ബാക്കിൽ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കും. ഇരുപത്തേഴാം രാവിലെ ആരെയും വിളിച്ചു കൂട്ടണ്ട, പതിനേഴാം രാവിലെ ആരെങ്കിലും വിളിക്കണം, കൈവിട്ട് വിളിക്കണം. പതിനേഴാം രാവിലെ ആചാര്യ വരൂ, ഇരുപത്തേഴാണ് ആചാര്യ വരൂ, വിളിക്കണം. ഒരു വിളിയും വേണ്ട. അവ്വൽ സഫിൽ. കാരണം എന്താ പറയുക, ഇത് കഴിയുമ്പോ എന്തുണ്ട്? നല്ല കിഴി പൊറോട്ട ഉണ്ട്, കുഴിമന്തിയുണ്ട്, അത് മതി. അതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്ത് പോയി? ഈമാനും പോയി, ദീനുമില്ല, ഇസ്ലാമും ഇല്ല. പേരിൽ മാത്രം മുഅ്മിൻ, ആധാർ കാർഡിൽ മുഅ്മിൻ, റേഷൻ കാർഡിൽ മുഅ്മിൻ, പാൻ കാർഡിൽ മുഅ്മിൻ, അള്ളാഹുവിന്റെ മുന്നിൽ ഒരു ഈമാനുമില്ല, ഈമാനുമില്ല, ഒന്നുമില്ല, ഖുർആനുമില്ല, നിസ്കാരവുമില്ല. അതുകൊണ്ട് പേരിൽ മാത്രം മുഅ്മിനാവുകയല്ല, ദീൻ കൊണ്ട് നമുക്ക് തെളിയണം. നമ്മുടെ വിശ്വാസം നമുക്ക് അതാ മുൻഗാമികൾക്കുണ്ടായിരുന്നത്. ആദരണീയരാകുന്ന മഹത്തുക്കളെ, പണ്ഡിതന്മാരെ എല്ലാ സദസ്സുകളിലും നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാ? അവരുടെ ജീവിതമായിരുന്നു, പേരല്ല, പേരല്ല പ്രസക്തം, അവരുടെ ജീവിതം സമൂഹത്തിൽ ആളുകൾ കാണുക. അത്തിപ്പറ്റ ഉസ്താദ് വഫാത്തായിട്ട് അധികം നാളായില്ലല്ലോ. എന്തുകൊണ്ടാണ് അവരെ എപ്പോഴും മഹത്വവൽക്കരിക്കുന്നത്? അവരുടെ പേര് കേൾക്കുമ്പോ ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് എന്നോ അതല്ലെങ്കിൽ അതിന് തത്തുല്യമാകുന്ന ശ്രേഷ്ഠമാകുന്ന പദവി ഉയർത്തുന്ന വചനങ്ങൾ കൊണ്ട് നമ്മുടെ നാവ് ഉരുവിടുന്നത് എന്തുകൊണ്ടാണ് സഹോദരങ്ങൾ? എന്തുകൊണ്ടാണ്? ജീവിതം ഈ ആ ജനങ്ങൾ കണ്ടു മനസ്സിലാക്കി അവരുടെ ജീവിതം നമ്മൾ അയവിറക്കി. നേരത്തെ ഇവിടെ ബഹുമാന്യരാകുന്ന നെല്ലായി ഉസ്താദ് അവിടുത്തെ ഉസ്താദിനെയും അവിടുത്തെ വലിയ ഉസ്താദിനെയും ഒക്കെ നേരത്തെ ഇവിടെ ഉണർത്തി പറഞ്ഞു. എന്തുകൊണ്ട്? അവരുടെ ജീവിതം കണ്ടു മനസ്സിലാക്കി അവരെ പറയാതൊരു മജ്‌ലിസിൽ പോവുക എന്ന് പറയുന്നത് അദബ് കേടാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. മനസ്സിലാക്കണേ. കാരണം ജീവിതം കാണുകയാണ്, നേർക്ക് നേരെ കാണുകയാണ് ശിഷ്യന്മാര്, അവരുടെ ശിഷ്യന്മാര്. അങ്ങനെ തലമുറയായിട്ട് ഇത് കണ്ടു. ഇതൊരു പരമ്പരയാണ്. ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നിൽക്കുന്ന മുത്തസിലായ സനദാണ്. അള്ളാഹു അവരുടെയൊക്കെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ബക്കറ്റൊന്ന് കൊണ്ടുവന്നാൽ ബക്കറ്റുണ്ട്. എല്ലാവരും ഒരു സദഖ കൊടുക്കുന്ന അള്ളാഹു നമ്മുടെ സദഖ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ നിയ്യത്തുകളും അള്ളാഹു സാധൂകരിക്കുമാറാവട്ടെ. ആമീൻ പറയണം, ആമീൻ പറയും. ഇതെന്നെ നമുക്ക് ഏറ്റവും വലിയ ഈമാൻ കുറഞ്ഞതിന് തെളിവാ. ആമീൻ പറയും. അള്ളാഹു നമ്മുടെ സദഖകളെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ നിയ്യത്തുകളും അള്ളാഹു സാധൂകരിക്കുമാറാവട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും പരിപൂർണമായ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും നൽകി ഇൻഷാ അല്ലാഹ്.
അഹ്മദുല്ലാഹ മുസല്ലിയൻ മുസല്ലിമൻ അലാ അഹ്മദിൻ വൽ ആലി വൽ അസ്ഹാബി മൻ ലിൽ ആലി ലാ ഇലാഹ ഇല്ലല്ലാഹു.
ഉറക്കെ ചൊല്ലി. നോടെ ചൊല്ലി കണ്ടില്ലേ ലായിലായില്ലെന്ന കോല ഇപ്പൊ കണ്ട. ഇവിടെ പൊതി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊതി കിട്ടില്ല, രണ്ട് കൈ നിട്ട് വെച്ചിട്ട് ലായിലായില്ലെന്ന ഇല്ലെന്ന പോലെ ഇപ്പൊ കേട്ട് ഇത്ര ആൾക്കാർ ചെല്ലിയിട്ട് ഇതിലെ നല്ലപോലെ ആയി സൈഡിൽ നിന്ന് മക്കളെ ചെല്ലിയിട്ട് ഉറക്കെ ചെല്ലൊന്നുകൂടി.
ബാലഗൽ മുദാഹു ഫി ഔസാഫിഹി ഫമാ ബലഗ് ബാലിഗു മിഅശാറ മാ ഊതി ബിമാ ഫിൽ ബാരി ബാ ലാ ഇലാഹ ഇല്ലല്ലാഹു. മുഹമ്മദുർ റസൂലുള്ളാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സ്വദഖ നീ സ്വീകരിക്കണേ അല്ലാഹ്. ശൈഖുനയുടെ സവിധത്തിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചപ്പോ നല്ല നീയത്ത് വെച്ചുകൊണ്ട് ബക്കറ്റിൽ പൈസ നിക്ഷേപിക്കുന്നവർ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. പലവിധ രോഗികൾ ഈ മജ്‌ലിസിലുണ്ട്, ആഫിയത്ത് നൽകണേ അല്ലാ, രോഗങ്ങളെ ശിഫാ നൽകണേ അല്ലാ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സ്വദഖയായി ഞങ്ങളുടെ സ്വദഖകളെ സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഞാനിപ്പോ ചോദിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് തരണം, സിമെന്റ് വേണം, നമുക്ക് കട്ട വേണം, പല കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് ചോദിക്കാനുണ്ട്. ഓരോരുത്തരും ഇൻഷാ അല്ലാഹ് കഴിയുന്ന നിലയ്ക്ക്, ചിലർക്ക് ഇരുപത് പാക്കറ്റ് സിമെന്റ് കഴിയും, ചിലർക്ക് അമ്പത് കഴിയും, ചിലർക്ക് അഞ്ച് കഴിയും, ചിലർക്ക് രണ്ട് പാക്കറ്റ് സിമെന്റ് കൊടുക്കാൻ കഴിയും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഇൻഷാ അല്ലാഹ് അവരെല്ലാവരും ഇൻഷാ അല്ലാഹ് ഇതിൽ ഭാഗവാക്കാകണം. ഒരാളും അതിൽ നിന്ന് ഒഴിഞ്ഞു പോകരുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം നമ്മളോട് ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചതും ഇത് വേണമെന്ന് പറഞ്ഞതും എല്ലാ ഉസ്താദാണ്. അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവരുടെ ആശീർവാദത്തോടു കൂടി തന്നെയാണ് ഇതിന്റെ പുനരുദ്ധാരണം നടക്കുന്നത്. ഉസ്താദ് സൂചിപ്പിച്ച ആ കാര്യം കൂടി ഞാൻ എടുത്തു പറയാം. പള്ളി പണിയുമ്പോ നല്ല രീതിയിലേക്ക് പണിയാ, നല്ല കെട്ടുറപ്പോടുകൂടി തന്നെ പണിയാ. പക്ഷെ എന്ത് വേണ്ട, ഒരുപാട് ആർഭാടവും ധൂർത്തും ദുർവ്യവുമൊന്നുമില്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നല്ല ഒരു പള്ളി ഇൻഷാ അല്ലാഹ് വിപുലമായി, ജനങ്ങൾ അധികം കൂടുമ്പോ, നിസ്കരിക്കാൻ ആളുകൾ വരുമ്പോ, നൂറ്റി അമ്പതോളം അതിലുപരി ആളുകൾ ഇപ്പോൾ തന്നെ നമ്മുടേതാകുന്ന പള്ളികളിൽ അംഗത്വമുള്ള ആളുകളുണ്ട്. ഇനി അവരുടേതാകുന്ന പരമ്പരകൾ വരുമ്പോൾ തന്നെ എണ്ണം അധികരിക്കും. അതുകൊണ്ട് അതിന്റെ വിപുലീകരണം നിർബന്ധമായ ഒരു ഘട്ടത്തിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല രീതിയിൽ നിസ്സീമമായ സഹകരണം എല്ലാവരുടെയും ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കും. ആ നമ്മുടെ കാരക്കാട് നിക്കുബാലിക്ക വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഒന്നും പേടിക്കാനില്ല. അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ. എല്ലാ നിയ്യത്തോടും അള്ളാഹു സാധൂകരിക്കുമാറാവട്ടെ. ശ്രദ്ധിക്കണേ, തങ്ങൾ ഇൻഷാ അല്ലാഹ് കറക്റ്റ് വരും. നമ്മുടെ നിജുമുദ്ദീൻ പൂക്കോയ തങ്ങൾ പ്രിയ സുഹൃത്ത്, അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. തങ്ങൾ വിശ്രമിക്കുകയാണ്. പതിനൊന്ന് മണിക്ക് ഇൻഷാ അല്ലാഹ് തങ്ങൾ മജ്‌ലിസിലേക്ക് എത്തും. അപ്പൊ ഇനി ഒരു മുക്കാൽ മണിക്കൂർ കൂടി നമുക്കുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. തങ്ങളുടെ ദുആയോടുകൂടിയാണ് ഇന്നത്തെ മജ്‌ലിസ് സമാപിക്കുക. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ പറയും. ആ അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. പഠിച്ചു വെക്കണേ, അവസാന കാലഘട്ടമാകുമ്പോൾ തക്ബീർ ചൊല്ലാൻ ആളില്ലാത്ത ഘട്ടം, അല്ലാ എന്ന് പറയാൻ പോലും ഇല്ലാത്ത അവസ്ഥ ഈ ലോകത്തിലേക്ക് വരും. രണ്ട് കാര്യങ്ങളാണ് മനുഷ്യനെ വല്ലാതെ പിടിമുറുക്കിപ്പോയത്. ഒന്ന് ദുന്യാവിനോടുള്ള മഹബത്താണ്, മറ്റൊന്ന് മരണത്തോടുള്ള വിരക്തിയാണ്, വെറുപ്പാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.